ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുക തീർച്ചയായിട്ടും എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് നമ്മൾ റിസപ്ഷൻ ഡ്രസ്സ് സ്റ്റിച്ചിങ് എന്നുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം നമ്മൾ കാണിച്ചായിരുന്നു റിസപ്ഷന് നമ്മൾ ഈ ഒരു നെറ്റിൻ്റെ മെറ്റീരിയലും അതുപോലെ തന്നെ അതിൻ്റെ യോക്കിൻ്റെ ഭാഗത്ത് വെക്കാൻ ഈ ഒരു മെറ്റീരിയലുമാണ്. നമുക്കപ്പോൾ ഒരു സിമ്പിൾ റിസപ്ഷൻ ഡ്രസ്സാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കിയാൽ, അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുക തീർച്ചയായിട്ടും എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഫൈനൽ ലുക്ക് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റൊക്കെ ചെയ്യണം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ മെറ്റീരിയൽ എന്ന് പറയുന്നത്. നമ്മുടെ സ്കേർട്ടിൻ്റെ ഭാഗത്ത് വെക്കുന്ന മെറ്റീരിയലാണിത്. ഇതെന്ന് പറയാൻ നമ്മുടെ യോക്കിൻ്റെ പാർട്ടിയിൽ വെക്കുന്ന അത് ഏകദേശം നെറ്റ് പോലെയാണ്. അവിടുത്തെ കുറച്ച് വർക്ക്ഡ് മെറ്റീരിയൽ വർക്ക് ചെയ്തേക്കുന്നതാണ്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ക്രേപ്പിൻ്റെ നല്ല വിരിവുള്ള നല്ല വീതിയുള്ള ലൈനിങ് ആണ് എടുത്തേക്കുന്നത്. അത് നമ്മളൊരു ചെറിയൊരു പീസ് തുണി കട്ട് ചെയ്തിട്ടുണ്ട് യോക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടായിട്ട് ആദ്യമേ മടക്കിയിട്ടിട്ട് വീണ്ടും നമ്മൾ ഒന്നുകൂടെ നമ്മൾ മടക്കിയിട്ടിട്ടുണ്ട്. ടോട്ടൽ നമ്മൾ നാലായിട്ടാണ് മടക്കിയിട്ടേക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഷോൾഡർ ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോൾഡർ നമ്മളിവിടെ ഏഴര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നേരെ താഴത്തോട്ട് കൈക്കുഴിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കൈക്കുഴി നമ്മൾ ഏഴ് ഇഞ്ചാണ് കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏഴ് ഇഞ്ചിൽ നിന്ന് ഇതുപോലെ ഒന്ന് നേരെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കഴുത്തിൻ്റെ വിരിവാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കഴുത്തിൻ്റെ വിരിവെന്ന് പറയുന്നത് നമ്മൾ നാലിഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നേരെ താഴത്തോട്ട് നമ്മൾ കൈ കഴുത്തിൻ്റെ ഇറക്കമാണ് മാർക്ക് ചെയ്യുന്നത്. കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ ഫ്രണ്ടിൽ ആറ് ഇഞ്ചും ബാക്കിൽ നമ്മൾ ഏഴ് ഇഞ്ചുമാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ റൗണ്ട് നെക്കാണ് വെക്കുന്നത്. അതുപോലെ തന്നെ ആ ഡ്രസ്സിൻ്റെ ബാക്കിൽ നമ്മൾ ചെറുതായിട്ട് വള്ളി പിടിപ്പിച്ച് കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതും കൂടെ പിടിപ്പിച്ച് കൊടുക്കാം. അതുകൊണ്ടാണ് നമ്മൾ ബാക്കിൽ കഴുത്തിന് ഏഴിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ മാർക്ക് ചെയ്യുന്ന ചോക്കിൽ കുറച്ച് കളറിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. നമ്മൾ റൗണ്ട് നെക്കാണ് വെക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് വരച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കർവ് സ്കെയിൽ ഇല്ലാത്തവരാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ജസ്റ്റ് റൗണ്ടിൽ തന്നെ വരച്ചെടുത്താലും മതി. അടുത്ത നമ്മൾ ചെസ്റ്റ് അളവാണ് മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത് ഇഞ്ചാണ്. അതിനെ നാലായിട്ട് ഭാഗിച്ചപ്പോൾ നമുക്ക് പത്തിഞ്ച് കിട്ടി. അതിൻ്റെ കൂടെ എക്സ്ട്രാ രണ്ട് ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഒക്കെ നിങ്ങൾക്ക് ആ തുണി ഉള്ളതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവരാണെങ്കിൽ ഒരു രണ്ട് ഇഞ്ച് മൂന്നിഞ്ചൊക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം നമ്മൾ യോക്കിൻ്റെ ഇറക്കമാണ് മാർക്ക് ചെയ്യുന്നത്. യോക്കിൻ്റെ ഇറക്കം നമുക്ക് പതിനാല് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ എക്സ്ട്രാ ഒരു ഇഞ്ചും കൂടെ കൂട്ടി പതിനഞ്ച് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരയ്ക്കുവാണെങ്കിൽ നമുക്ക് അവിടെ ടക്കിൻ്റെ അളവും വേസ്റ്റിൻ്റെ അളവൊക്കെ മാർക്ക് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും.
ഇനി നമ്മൾ ടക്കിൻ്റെ അളവാണ് പറയാൻ പോകുന്നത്. ടക്കിൻ്റെ അളവ് നമ്മൾ ഇതുപോലെ ടേപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു നാലിഞ്ച് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ആ നാലിഞ്ചിൽ നിന്ന് നേരെ മുകളിലോട്ട് ഒരു അഞ്ചിഞ്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ആ ലൈനിൻ്റെ വലത് സൈഡിലോട്ട് അര ഇഞ്ചും ഇടത് സൈഡിലോട്ട് അര ഇഞ്ചും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിത് ഈ കാണിക്കുന്ന പോലെ നിങ്ങളത് അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ മുകളിലോട്ട് വരുമ്പോഴത്തേക്ക് അര ഇഞ്ച് എന്നുള്ള കാലിഞ്ച്, അതിൻ്റെ മുകളിലോട്ട് വരുമ്പോഴത്തേക്ക് നേരത്തെയാണ് നമ്മൾ വരച്ച് കൊടുക്കേണ്ടത്. അത് തയ്ക്കുമ്പോഴും അതേ രീതിയിൽ തന്നെ തയ്ച്ചെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് പെർഫെക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് രണ്ട് സൈഡിലും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ ഇത്? അപ്പം രണ്ട് സൈഡിലും നിങ്ങളത് മാർക്ക് ചെയ്ത് ഒരേ അളവിൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അടുത്ത നമ്മൾ വേസ്റ്റ് അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. വേസ്റ്റ് അളവ് നമ്മൾ എട്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എട്ട് ഇഞ്ചിൻ്റെ കൂടെ നമ്മളൊരു രണ്ട് ഇഞ്ച് നമ്മൾ ലൂസിന് കൊടുക്കുന്നുണ്ട്. ലൂസ് അതുപോലെ തന്നെ തയ്യൽ തുമ്പിനൊക്കെ വേണ്ടിയിട്ടാണ് ആ രണ്ട് ഇഞ്ചെന്ന് പറയുന്നത്. അതിനുശേഷം എക്സ്ട്രാ ഒരു ഇഞ്ചും കൂടെ നമ്മൾ ടക്കടിച്ച് പോകുന്നുണ്ട്. അതിനും കൂടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ചെസ്റ്റിൽ മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് നേരെ താഴെ താഴേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കണം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അതിന് മുന്നേ നമ്മൾ കൈക്കുഴിയുടെ പാർട്ടും നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കണം. അപ്പോൾ അത് ഞാൻ തുടക്കത്തിൽ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമുക്ക് കൈക്കുഴി പാർട്ടും കൂടെ വരച്ചെടുത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ വീണ്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴുത്തിൻ കഴുത്തിൻ്റെ ഇറക്കം നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ കട്ട് ചെയ്യാവുള്ളൂ. ആദ്യമേ ചാടിക്കയറി രണ്ടും ഒരുപോലെ കട്ട് ചെയ്തിട്ടുണ്ട് രണ്ട് കഴുത്തിനും ഒരേ ഇറക്കമായി പോകും. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം നിങ്ങൾ കട്ട് ചെയ്യാനായിട്ട്. പിന്നെ കഴുത്തിന് രണ്ടും നമ്മൾ കഴുത്ത് ആദ്യമേ കട്ട് ചെയ്ത് കളയുന്നില്ല, നമ്മൾ ക്യാൻവാസ് ആണ് പിടിപ്പിച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ കട്ട് ചെയ്ത് വെച്ച മെറ്റീരിയൽ നമ്മുടെ ക്ലോത്ത് മെയിൻ ക്ലോത്തിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതേ അളവിൽ തന്നെ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നമുക്ക് അതേ രീ അളവിൽ നമുക്ക് അതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഒരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ആദ്യമേ തന്നെ നമ്മൾ സ്ലീവിൻ്റെ മുകളിൽ നിന്ന് ഇതുപോലെ താഴത്തോട്ടൊരു മൂന്നിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഇതുപോലെ ചെരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ചെരിച്ച് മാർക്ക് ചെയ്ത് എത്രയാണോ അതിൻ്റെ നേർ പകുതി നമ്മൾ എന്നിട്ട് കണ്ടതിന് ശേഷം അവിടെ മാർക്കിങ് കൊടുക്കണം. ഒരു സൈഡ് കുഴിച്ചും മറു സൈഡ് മുകളിലോട്ട് കയറ്റി നിങ്ങൾ വരച്ചു കൊടുക്കേണ്ടതാണ്. അതിനു മുൻപ് നമ്മൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കൈക്കുഴിയുടെ പാർട്ട് എടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഭാഗം എടുത്ത് കൊടുത്ത് എടുത്തതിന് ശേഷം നമ്മളവിടെ അളവെടുക്കണം. ആ അളവ് എത്രയാണോ അതിൻ്റെ നാലിലൊന്ന് ഭാഗം അളവ് നിങ്ങളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. അതിനുശേഷം ഒരു സൈഡ് നമ്മൾ കുഴിച്ച് വരച്ച് കൊടുക്കണം, മറു സൈഡ് മുകൾ ഭാഗത്തോട്ട് ഇതുപോലെ കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടെ പറഞ്ഞു തരുന്നതാണ്. കണ്ടില്ല? അപ്പം നമ്മൾ കൈക്കുഴിയുടെ പാർട്ടിൻ്റെ കറക്റ്റ് അളവ് എടുത്ത് കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ അതിൻ്റെ നേർപകുതി കണ്ടതിന് ശേഷം നമ്മൾ കുഴിച്ച് വരയ്ക്കാൻ പാടുള്ളൂ. ഇനി സ്ലീവിൻ്റെ ഇറക്കമാണ്. സ്ലീവിൻ്റെ ഇറക്കം നമ്മളിവിടെ പന്ത്രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ തയ്യൽ തുമ്പും മടക്കി അടിക്കുന്ന എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് പന്ത്രണ്ടര ഇഞ്ച് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കൈയുടെ അടിഭാഗത്തെ വണ്ണം എത്രയാണോ അതും നമ്മൾ നാലിന്ന് ഭാഗിച്ചതിന് ശേഷം മാർക്ക് ചെയ്ത് കൊടുക്കണം. എക്സ്ട്രാ ഒരു ഒരു ഇഞ്ചും കൂടെ നമ്മൾ കൂട്ടിയിട്ട് മാർക്ക് ചെയ്യേണ്ടതാണ്. അപ്പം എന്തെങ്കിലും ആവശ്യം നിങ്ങൾക്ക് അവസാനം ലൂസ് വേണമെങ്കിൽ തുണി ഒരിക്കലും തികയാതെ വരില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ തവണയും തയ്ക്കുമ്പോൾ ഒരു ഇഞ്ച് രണ്ട് ഇഞ്ച് കൂട്ടിയെടുക്കാനായിട്ട് പറയുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ നല്ല തുണിയുടെ മുകളിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സ്ലീവും ഒരുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ സ്കേർട്ടിൻ്റെ പാർട്ടാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള നെറ്റെല്ലാം നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ തുണി മടക്കുമല്ലോ, അതേ രീതിയിൽ തന്നെ നമ്മൾ തുണി മടക്കിയതിന് ശേഷം ഈ ഒരു വിരിവിൽ നമ്മൾ മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ സ്കേർട്ടിൻ്റെ ഇറക്കം എത്രയാണോ അതാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്കേർട്ടിൻ്റെ ഇറക്കം നമ്മളിവിടെ മുപ്പത്തി നാല് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് അപ്പോൾ മൊത്തം തുണിയാണ് നമ്മൾ ഇതുപോലെ മടക്കിയിട്ടതിന് ശേഷം നമ്മൾ ഇറക്കം കട്ട് ചെയ്ത് എടുത്തേക്കുന്നത്. അപ്പം മിച്ചം നമ്മുടെ തുണിയുണ്ട്. ഇനി എങ്ങനെയാണ് പ്ലീറ്റ്സ് എടുക്കുന്നത് എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. കുഞ്ഞു കുഞ്ഞ് എത്ര ചെറുതാണോ അത്രയും ചെറിയ പ്ലീറ്റ്സ്, അത് അടുത്തടുത്തടുത്തിരിക്കുന്ന രീതി വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമാണ് ഭംഗിയിൽ നമുക്ക് നെറ്റ് കിട്ടത്തുള്ളൂ. അപ്പം മിച്ചമുള്ള ഭാഗമാണിത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ഇറക്കത്തിൽ ഗൗണായിട്ട് തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതും നമുക്ക് ചെറിയ ഒരു സെമി പ്ലീറ്റ്സ്, അതായത് കംപ്ലീറ്റ് പ്ലീറ്റ്സ് അല്ല, സെമി പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം അതും നമുക്ക് അതിൻ്റെ അടിഭാഗത്ത് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ പിടിപ്പിച്ച് കൊടുക്കുന്നില്ല. ഇനി യോക്കിൻ്റെ പാർട്ടിലോട്ട് വരുമ്പോൾ നമ്മുടെ ലൈനിങ്ങും മെയിൻ തുണിയും നമ്മൾ ചുറ്റിനും അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ കഴുത്ത് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കഴുത്ത് നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ വേറൊരു തുണിയിൽ തേച്ചെടുത്തേക്കുന്നതാണ്. അപ്പോൾ സെൻറ്റർ പോയിന്റ് കണ്ടുപിടിച്ചതിന് ശേഷം ഇതുപോലെ മുട്ടുസൂചി ഉപയോഗിച്ച് നമ്മൾ കഴുത്തിൻ്റെ ഭാഗം കറക്റ്റ് സെൻറ്ററിൽ തന്നെ വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ മുട്ടുസൂചി കുത്തി വെക്കണം. അതുപോലെ തന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു ഉടുപ്പിന് നമ്മൾ വള്ളി വെച്ച് കൊടുക്കുന്നുണ്ടെന്ന്. അത് നമ്മൾ കഴുത്ത് ക്യാൻവാസ് വെച്ച് അടിക്കുന്നതിന് മുൻപ് ഇതുപോലെ നമ്മൾ വള്ളി കറക്റ്റ് അളവിൽ ഒരേ ലെവലിന് തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം അവിടെ നമ്മൾ ഇതുപോലെ മുട്ടുസൂചി വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് കഴുത്ത് ചുറ്റിനും അടിച്ച് അത് അകത്തോട്ട് മറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ബാക്കിലെ കഴുത്ത് കിട്ടുന്നതാണ്. കണ്ടില്ലേ, ഇതേ രീതിയിൽ തന്നെ നമ്മൾ ബാക്കിൽ കഴുത്ത് അകത്തോട്ട് കണ്ടില്ലേ നമ്മൾ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉൾഭാഗത്ത് നമ്മൾ ചുറ്റിനും മെഷീനെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വള്ളിയും കെട്ടി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് പീസും നമുക്ക് ക്യാൻവാസും വെച്ച് തന്നെ അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാനില്ല, ജസ്റ്റ് ക്യാൻവാസ് വെച്ച് നമ്മൾ അടിച്ച് മറിച്ചെടുക്കുന്നു എന്നുള്ളൂ.
കണ്ടില്ല? അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കഴുത്തൊക്കെ ഏത് ഷേപ്പിൽ വേണേലും മാറ്റി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ കൂട്ടിയടിച്ചെടുക്കാം. ഷോൾഡർ കൂട്ടിയടിച്ചതിന് ശേഷം സ്ലീവും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് നമ്മൾ ജസ്റ്റ് കാണിക്കാനോ പറയാനായിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ലെങ്ത് ആകുന്നതുകൊണ്ട് കാണിക്കാത്തത്. നമ്മുടെ ലൈനിങ്ങുമായിട്ട് ജസ്റ്റ് ഒന്ന് അടിഭാഗം ഒരുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അടിഭാഗം മടക്കി അടിച്ചത് മാത്രമേ ഉള്ളൂ. പിന്നെ തയ്ക്കുന്നതിന് മുൻപ് ഫ്രണ്ടിലെ പാർട്ടൊന്ന് കുഴിച്ച് വരച്ചതിന് ശേഷം അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് രണ്ട് സൈഡിലും അറ്റാച്ച് ചെയ്തെടുത്ത് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് സൈഡിലും ടക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൽ. അപ്പോൾ അത് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും അടിഭാഗത്ത് അര ഇഞ്ച്, മുകളിലോട്ട് കാലിഞ്ച്, ഏറ്റവും മുകളിലോട്ട് വരുമ്പോൾ നേർത്ത രീതിയിൽ വേണം അടിച്ചെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമാണ് പെർഫെക്റ്റ് ഷേപ്പ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ നെറ്റ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് കാണിക്കുന്നത്. അപ്പോൾ അതിന് മുൻപ് നമ്മൾ ഫുൾ നെറ്റ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തതിന് ശേഷം അത് രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഫ്രണ്ടിലൊരു പീസ്, ബാക്കിലൊരു പീസ്. എങ്കിൽ മാത്രമാണ് ഇതിനൊരു നീറ്റ്, അതായത് സൈഡ് രണ്ടും കൂട്ടിയടിക്കുമ്പോൾ നീറ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ ആദ്യം ഒരു രണ്ട് ഇഞ്ച് പ്ലീറ്റ്സ് എടുക്കാതെ വിടണം. അതിനുശേഷം എത്രയും ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കി പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം മാക്സിമം അടുത്തടുത്തിരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് അടിക്കാനായിട്ട്. കണ്ടില്ലേ, ഞാൻ ഇതീ കാണിക്കുന്ന പോലെ ചെറുതായിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചതിന് ശേഷം കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇതുപോലെ എടുക്കുന്നതാണ്. അതിനുശേഷം നമ്മളത് മാക്സിമം അടുപ്പിച്ചടുപ്പിച്ച് ഫുൾ പ്ലീറ്റ്സ് ഇട്ടെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ലൈനിങ്ങുമായിട്ട് കൂട്ടിയടിച്ച് കഴിയുമ്പോൾ നല്ല ഭംഗി തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഫ്രണ്ടും ബാക്ക് പീസും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കണ്ടില്ലേ, നമ്മൾ പ്ലീറ്റ്സ് എടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് എടുത്തേക്കുന്നത്, അടുത്തടുത്ത് വരുന്ന രീതിയിൽ തന്നെ. ലൈനിങ് എന്ന് പറയുന്നത് നമ്മൾ അമ്പർല രീതിയിലാണ് കട്ട് ചെയ്തേക്കുന്നത്, ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ അമ്പർല രീതി കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് നല്ല ലൈനിങ്ങിന് വിരിവുണ്ട്. അപ്പോൾ ലൈനിങ്ങിന് വിരിവുണ്ട് കുറച്ചും കൂടെ ഭംഗിയിൽ നമുക്ക് നെറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ നെറ്റ് പ്ലീറ്റ്സ് എടുത്ത നെറ്റ് നമ്മുടെ ലൈനിങ്ങുമായിട്ട് കൂട്ടിയടിച്ചെടുക്കുമ്പോൾ ഇതേ രീതിയിലാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിൻ്റെ അടിഭാഗം നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തെടുത്തേക്കുന്നതാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുപോലെ തന്നെ നമ്മൾ അതേ രീതിയിൽ തന്നെ ചെയ്ത് എടുക്കേണ്ടതാണ്. ഇനി നമുക്കത് യോക്കുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ യോക്കുമായിട്ട് കൂട്ടിയടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ലീവിൻ്റെ വണ്ണവും ചെസ്റ്റിൻ്റെ വണ്ണവും വേസ്റ്റിൻ്റെ വണ്ണവും ഒക്കെ നോക്കിയതിന് ശേഷം നമുക്ക് കൂട്ടിയടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും കറക്റ്റ് അളവൊക്കെ നോക്കി കൂട്ടിയടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുവാൻ തീർച്ചയായിട്ടും എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.